പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.
വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിലാകെ 62 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. മൂന്ന് മുന്നണികളിലായി 54 സ്ഥാനാർത്ഥികളും 7 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഒരു SDPI സ്ഥാനാർത്ഥിയുമാണ് മത്സരിക്കുന്നത്. ഒന്നാം വാർഡ് പള്ളത്ത് EK Ali LDF സ്ഥാനാർത്ഥിയായും അബ്ദുറഹ്മാൻ UDF സ്ഥാനാർത്ഥിയായും വിജയൻ NDA സ്ഥാനാർത്ഥിയായും, രണ്ടാം വാർഡ് പുതുശ്ശേരി മനപ്പടിയിൽ ജയകുമാർ LDF സ്ഥാനാർത്ഥിയായും കൈപ്ര മാധവൻകുട്ടി UDF സ്ഥാനാർത്ഥിയായും സജിരാജ് മാസ്റ്റർ NDA സ്ഥാനാർത്ഥിയായും, മൂന്നാം വാർഡ് മ്യൂസിയത്തിൽ LDF സ്ഥാനാർത്ഥിയായി സ്മിത ഹരിയും NDA സ്ഥാനാർത്ഥിയായി രേണുകയും UDF സ്ഥാനാർത്ഥിയായി P പത്മജയും, നാലാം വാർഡ് ചെറുതുരുത്തി ടൗണിൽ LDF സ്ഥാനാർത്ഥിയായി PA സൽമയും UDF സ്ഥാനാർത്ഥിയായി രാധാ വിശ്വനാഥനും NDA സ്ഥാനാർത്ഥിയായി CR ഉഷാദേവിയും, അഞ്ചാം വാർഡ് മേച്ചേരിയിൽ VR Anoop LDF സ്ഥാനാർത്ഥിയായും ജയേഷ് UDF സ്ഥാനാർത്ഥിയായും ബാബു NDA സ്ഥാനാർത്ഥിയായും അനൂപ്, ഷബീർ എന്നിവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായും, ആറാം വാർഡ് ഒന്നാം മൈലിൽ U Suchitra LDF സ്ഥാനാർത്ഥിയായും ബീന രവി UDF സ്ഥാനാർത്ഥിയായും ഉഷ NDA സ്ഥാനാർത്ഥിയായും, ഏഴാം വാർഡ് കലാമണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി KP കുഞ്ഞാലനും UDF സ്ഥാനാർത്ഥിയായി അബ്ദുൾ കബീറും NDA സ്ഥാനാർത്ഥിയായി കൃഷ്ണൻകുട്ടിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കബീറും, എട്ടാം വാർഡ് വെട്ടിക്കാട്ടിരിയിൽ LDF സ്ഥാനാർത്ഥിയായി നിഷ രമേശും UDF സ്ഥാനാർത്ഥിയായി ശോഭനയും NDA സ്ഥാനാർത്ഥിയായി സുജാതയും, ഒൻപതാം വാർഡ് വെട്ടിക്കാട്ടിരി സ്കൂളിൽ പ്രീത സോമൻ LDF സ്ഥാനാർത്ഥിയായും ഹരിത ശരത്ത് NDA സ്ഥാനാർത്ഥിയായും സൈനബ UDF സ്ഥാനാർത്ഥിയായും, 10-ാം വാർഡ് താഴപ്രയിൽ TI Sadiq Ali LDF സ്ഥാനാർത്ഥിയായും പ്രവീൺ കുമാർ NDA സ്ഥാനാർത്ഥിയായും ജാഫർ UDF സ്ഥാനാർത്ഥിയായും മുഹമ്മദ് മുസ്തഫ SDPI സ്ഥാനാർത്ഥിയായും, 11-ാം വാർഡ് നമ്പുള്ളിപ്പറമ്പിൽ PI Shamna LDF സ്ഥാനാർത്ഥിയായും സുഹറ ഗഫൂർ UDF സ്ഥാനാർത്ഥിയായും ധന്യ കരുണാകരൻ NDA സ്ഥാനാർത്ഥിയായും സുഹറ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും 12-ാം വാർഡ് ഇരട്ടക്കുളത്ത് LDF സ്ഥാനാർത്ഥിയായി KS ശ്രുതിയും UDF സ്ഥാനാർത്ഥിയായി ഷീജ ഉദയകുമാറും NDA സ്ഥാനാർത്ഥിയായി C സുപ്രഭയും, 13-ാം വാർഡ് ചെറുതുരുത്തി സ്കൂളിൽ LDF സ്ഥാനാർത്ഥിയായി PL അനിൽകുമാറും UDF സ്ഥാനാർത്ഥിയായി അബ്ദുൾ സലീമും NDA സ്ഥാനാർത്ഥിയായി പ്രകാശനും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുൾ സലീമും, 14-ാം വാർഡ് ചേയിക്കലിൽ CH Hafsath LDF സ്ഥാനാർത്ഥിയായും ജസീല ഹംസ UDF സ്ഥാനാർത്ഥിയായും ലിജിത NDA സ്ഥാനാർത്ഥിയായും, 15-ാം വാർഡ് പുതുശ്ശേരി സ്കൂളിൽ CR Manikandan LDF സ്ഥാനാർത്ഥിയായും രതീഷ് കുമാർ UDF സ്ഥാനാർത്ഥിയായും VR Shyamkumar NDA സ്ഥാനാർത്ഥിയായും, 16-ാം വാർഡ് നെടുമ്പുരയിൽ LDF സ്ഥാനാർത്ഥിയായി ഷീജയും UDF സ്ഥാനാർത്ഥിയായി PK രമ്യയും NDA സ്ഥാനാർത്ഥിയായി PM രാധയും, 17-ാം വാർഡ് പന്നിയടിയിൽ VK Abdul Latheef LDF സ്ഥാനാർത്ഥിയായും ഹരിദാസ് UDF സ്ഥാനാർത്ഥിയായും K Narayanan NDA സ്ഥാനാർത്ഥിയായും നാരായണൻകുട്ടി, നാരായണൻ നമ്പൂതിരി എന്നിവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായും, 18-ാം വാർഡ് പള്ളിക്കലിൽ LDF സ്ഥാനാർത്ഥിയായി KK വിദ്യാധരനും UDF സ്ഥാനാർത്ഥിയായി ശശിധരനും NDA സ്ഥാനാർത്ഥിയായി CP നാരായണനുമാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. Right vision news, Cheruthuruthy.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.